അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിജയവും സമാധാനവും ഒക്കെയാണല്ലോ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് കുഞ്ഞു കുഞ്ഞു മൂന്ന് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് നിയന്ത്രിക്കാനാവാത്തത് വിട്ടുകളയുക. അതായത് നമ്മുടെ കയ്യിലല്ലാത്ത കാര്യങ്ങളിൽ വേവലാതി പിടിച്ച് നടക്കാതിരിക്കുക. ഉദാഹരണത്തിന് ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ നമ്മളോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ കാലാവസ്ഥ, ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. ഈ കാര്യങ്ങളൊന്നും ഓർത്തിട്ട് അതിൽ ടെൻഷൻ അടിക്കാതിരിക്കുക. അത് നമ്മൾ വിട്ട് കളയുക. അതിൽ നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. ഇവ വിട്ടുകൊടുക്കാൻ നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് ആത്മസമൃദ്ധിയും മനസ്സമാധാനമൊക്കെ ലഭിക്കുള്ളൂ. നമുക്ക് കഴിയാത്ത എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാനാവാത്ത, നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ലാത്ത കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കാതെ അവ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അതാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത്. രണ്ട്, നമ്മൾ ദിവസേന ഒരു ശതമാനമെങ്കിലും മെച്ചപ്പെടുക. അതായത് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ പെട്ടെന്നൊരു ദിവസം നടക്കൂല. ഓരോ ദിവസവും കുഞ്ഞു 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 കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളതിലേക്ക് എത്തിപ്പെടുന്നത്. ഇന്ന് ചെറിയൊരു ഖുർആൻ വായിച്ചാൽ നാളെ കുറച്ചും കൂടി കൂടുതൽ നമുക്ക് വായിക്കാൻ പറ്റും, സോറി ഓതാൻ പറ്റും. അതുപോലെ ഇന്ന് കുറച്ച് ഒരു അൻപത് ദിക്റൊക്കെ നമ്മൾ ചൊല്ലി മനസ്സമാധാനത്തിൽ ആത്മസംതൃപ്തിയോടിരുന്ന് ചൊല്ലി എങ്കിൽ നാളെ കുറച്ചും കൂടെ അതിക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ ഇന്ന് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ പഠിച്ചു, നാളെ കുറച്ചും കൂടെ കൂട്ടി പഠിക്കാൻ പറ്റും. എല്ലാ ദിവസവും ഒരു ശതമാനമെങ്കിലും കൂടുതൽ കൂടുതൽ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഇബാദത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ദുന്യവിയായിട്ടുള്ള കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുത്തേണ്ട കാര്യമാണെങ്കിലും ഓരോ ദിവസവും നമ്മളിങ്ങനെ മെച്ചപ്പെടുത്തി ഒരു ശതമാനമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ ഒരു പോലെ നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. നമ്മൾ ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? ഒരു തുള്ളി തുള്ളിയായിട്ടാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ മാറ്റം കൊണ്ടുവരുന്നത്. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിന് വേണ്ടിയിട്ട് ദിവസം ഒരു ശതമാനമെങ്കിലും എഫേർട്ട് ഇടാനും അത് കൂട്ടിക്കൂട്ടി മെച്ചപ്പെടുത്താനും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അതായത് ദിവസേന നമ്മൾ ഒരു ശതമാനമെങ്കിലും മെച്ചപ്പെടാൻ പരിശ്രമിക്കുക. മൂന്നാമത്തെ കാര്യമാണ് നന്ദിയുള്ളവരാകുക. നമുക്കുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ അനുഗ്രഹമാണ്.
എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറും. നമുക്ക് അള്ളാഹ് തന്നിട്ടുള്ള ആരോഗ്യം, നമ്മുടെ വീട്, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം, നമുക്ക് തന്നിട്ടുള്ള മനസ്സമാധാനം, മക്കൾ, അല്ലെങ്കിൽ നമുക്ക് മക്കളില്ലെങ്കിൽ പോലും നമ്മൾ സന്തോഷവാന്മാരായിട്ടിരിക്കുന്ന ആ അവസ്ഥ, നമ്മുടെ മനസ്സമാധാനം, അങ്ങനെ നമുക്ക് ഉള്ളത് എന്തൊക്കെയാണോ അതിൽ നമ്മൾ നന്ദി കാണിക്കുക. നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം, ഇതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ദിവസവും നന്ദിയുള്ളവരാകുക. ഖുർആനിൽ ഇബ്രാഹിം സൂറത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട് പതിനാലാമത്തെ ആയത്തിൽ, നിങ്ങൾ നന്ദി പറഞ്ഞു എങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കുമെന്ന്. നമ്മൾ നന്ദി പറഞ്ഞാൽ എപ്പോഴും നന്ദി ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു അൽഹംദുലില്ലാ പേഴ്സൺ ആണെങ്കിൽ, നമുക്ക് അള്ളാഹു താല തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നമ്മളെപ്പോഴും ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അള്ളാഹു താല നമുക്ക് അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചു തരും. നമ്മുടെ ലൈ ഡെയിലി ലൈഫിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു താലാനോട് നന്ദി പറയാനായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാകും. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ഇല്ലായ്മകളൊക്കെ ഓർത്ത് നന്ദി പറയുക എന്നുള്ള ഒരു പ്രോസസ്സ് നമ്മൾ മറന്നു പോയിട്ടുണ്ടാകും. നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു നിമിഷം ഈ ശ്വാസം വിടാൻ അള്ളാഹു താല തന്നിട്ടുള്ള ഒരു അനുഗ്രഹമല്ലേ, ഇത് നമുക്ക് ഓർത്ത് നന്ദി പറയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ രാവിലെ നമ്മൾ ചൂസ് ചെയ്യുന്ന, നമ്മുടെ ലൈഫിൽ അനുഭവിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങളും ചൂസ് ചെയ്തിട്ട് അതിന് ആ നിസ്കാരപ്പായിലിരുന്നിട്ട് മനസ്സറിഞ്ഞിട്ട് അള്ളാഹു താലാനോട് നന്ദി പറയാൻ നമ്മൾ പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കൂടെ കൊണ്ടുപോവുക. ഒന്നാമത്തത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യം നമ്മൾ വിട്ട് കളയുക, ആ കാര്യം അള്ളാഹു താലായിൽ ഭരമേൽപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ദിവസം ഒരു ശതമാനമെങ്കിലും മെച്ചപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നോക്കുക. മൂന്ന്, നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക. അത് സൃഷ്ടിയോടായാലും സൃഷ്ടാവിനോടായാലും നമ്മൾ നിരന്തരം നന്ദിയുള്ളവരാകുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നത് കാണാൻ പറ്റും, ഗ്രാജ്വലി ആണെങ്കിൽ പോലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.